രണ്ട് പാർട്ടികളുടെ ലയനമാണിപ്പോൾ ചർച്ചാ വിഷയമായി വരുന്നത്. പ്രത്യേകിച്ച് പ്രാദേശികമായി ഏറെ കരുത്തുള്ള പാർട്ടികളുടെ ലയനമാകുമ്പോൾ അത് ദേശീയ രാഷ്ട്രീയത്തെ പോലും ഏറെ സ്വാധീനിക്കാൻ പ്രാപ്തിയുള്ളതാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ലയന വാർത്ത വരുന്നത് ബീഹാറിൽ നിന്നാണ്. ഭരിക്കുന്ന പാർട്ടിയിലെ പ്രമുഖ കക്ഷികളായ ജെ ഡി യുവും ആർ ജെ ഡിയുമാണ് ലയനത്തിനൊരുങ്ങുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ പാർട്ടിയാണ് ജെ ഡി യു. അതേ സർക്കാരിൽ ഉപമുഖ്യമന്ത്രി പദവിയടക്കം അലങ്കരിക്കുന്ന പാർട്ടിയാണ് ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡി. ഈ രണ്ട് പാർട്ടികളും ഉടൻ ലയിക്കുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ബീഹാറിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആദ്യം വാർത്ത പുറത്തുവിട്ടത് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ആണ്. ഇന്ത്യ ബ്ലോക്കിലെ എല്ലാ ഘടകകക്ഷികളും ജനുവരിയോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് പങ്കിടൽ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കണമെന്ന് നിതീഷ് കുമാർ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് മുതിർന്ന ബി ജെ പി നേതാവ് ലയന റിപ്പോർട്ട് പുറത്തുവിട്ടത്. കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ലാലുജിയുമായി വ്യക്തിപരമായ സമവാക്യങ്ങൾ പങ്കിടുന്നുണ്ട്. തനിക്ക് പരസ്യമായി വെളിപ്പെടുത്താൻ കഴിയാത്ത പല കാര്യങ്ങളും ലാലുജി പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇത്രയും പറയാം, ജെ ഡി യു ഉടൻ ആർ ജെ ഡിയിൽ ലയിക്കാൻ പോവുകയാണ്. അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടികൾ തമ്മിൽ സീറ്റ് വിഭജനത്തെക്കുറിച്ചുള്ള ചോദ്യം ഉയരുന്നില്ലെന്നും കേന്ദ്രമന്ത്രി അടിവരയിട്ട് പറയുന്നു. ഇന്ത്യ ബ്ലോക്ക് മീറ്റിൽ പങ്കെടുത്ത ശേഷം ലാലു പ്രസാദും പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു മടങ്ങവേ ഗിരിരാജ് സിംഗും ഒരു വിമാനത്തിലാണ് ബീഹാറിലേക്ക് യാത്ര തിരിച്ചത്. വിമാനം ബീഹാറിൽ ലാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് ഗിരിരാജ് സിംഗ് ലയന വാർത്ത പുറത്തുവിട്ടത്. ലാലു പ്രസാദ് യാദവിന്റെ മകനും ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവിനെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതായി സിംഗ് നേരത്തെ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കേന്ദ്രമന്ത്രി സിംഗിന്റെ അവകാശവാദത്തെ തേജസ്വി യാദവ് നിഷേധിക്കുകയാണ്. കുറച്ച് ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള തീവ്രമായ ശ്രമത്തിൽ അതിരുകടന്ന പ്രസ്താവനകൾ നടത്താനാണ് സിംഗ് ഇഷ്ടപ്പെടുന്നത്. അസാധാരണമായ എന്തെങ്കിലും പറഞ്ഞില്ല എങ്കിൽ ആരും അദ്ദേഹത്തെ ശ്രദ്ധിക്കില്ല എന്നതായിരുന്നു യാദവിന്റെ പരാമർശം. ലയനത്തെക്കുറിച്ച് J D U president Rajeev Ranjan സിംഗും സമാനമായ പ്രതികരണമാണ് നടത്തിയത്. ഹിന്ദുക്കൾ ഹലാൽ മാംസം കഴിക്കരുതെന്നും ഹിന്ദുക്കൾ ജിത്ക മാംസം കഴിക്കണമെന്നുമുള്ള മന്ത്രി ഗിരിരാജ് സിംഗിന്റെ പരാമർശം അടുത്തിടെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ബീഹാറിലെ തന്റെ പാർലമെന്റ് മണ്ഡലമായ ബെഗുസാരായിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഗിരിരാജ് സിംഗ് ഈ രീതിയിൽ സംസാരിച്ചത്. ഹിന്ദുക്കൾ ഭക്ഷണം കഴിക്കുന്നതിൽ ധർമ്മം പാലിക്കാൻ ഊന്നൽ നൽകണമെന്നും ഹലാൽ മാംസം കഴിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കണമെന്നും തന്റെ അനുയായികളോട് ഈ നേതാവ് ആവശ്യപ്പെടുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഹലാൽ മാംസം മാത്രം കഴിക്കുന്ന മുസ്ലിങ്ങളെ അഭിനന്ദിക്കുന്നു. ഹിന്ദുക്കളും അവരുടെ മതപാരമ്പര്യങ്ങളോട് സമാനമായ പ്രതിബദ്ധത പ്രകടിപ്പിക്കണം. ജദ്ഖയാണ് ഹൈന്ദവരുടെ കശാപ്പ് രീതിയെന്ന് ഓർമ്മിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്.